ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആദ്യ റൗണ്ട് പൂർത്തിയാകുമ്പോൾ പോരാട്ടം ശക്തമാണെന്ന് തന്നെ പറയാം. ആരാധക പ്രതീക്ഷയ്ക്കൊത്തുയരാൻ പല ടീമുകൾക്കും സാധിച്ചിട്ടുണ്ടെങ്കിലും ചില ടീമുകളുടെ തുടക്കം പാളി. അതിലൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും രാജസ്ഥാൻ തോറ്റിരിക്കുകയാണ്. ഇത്തവണ രാഹുൽ ദ്രാവിഡിനെ പരിശീലകനാക്കി വലിയ മാറ്റങ്ങളോടെയാണ് രാജസ്ഥാൻ എത്തിയിരിക്കുന്നത്. പല സൂപ്പർ താരങ്ങളെയും കൈവിട്ട രാജസ്ഥാൻ ടീമിലും വലിയ ഉടച്ചുവാർക്കലാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് ഉത്തമ പകരക്കാരനെ കൊണ്ടുവരാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ലെന്നത് വസ്തുത. ഇതിന്റെ തിരിച്ചടി രാജസ്ഥാനിൽ ഇത്തവണ കാണാനുമുണ്ട്. ടീം പ്രതീക്ഷിച്ചതുപോലെ പല താരങ്ങൾക്കും ഉയരാൻ സാധിക്കുന്നില്ലെന്ന് തന്നെ പറയാം. ഇത്തവണ sanju samson പരിക്കേറ്റതോടെ റിയാൻ പരാഗിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ് രാജസ്ഥാൻ ആദ്യത്തെ മൂന്ന് മത്സരത്തിലും ഇറങ്ങുന്നത്. രണ്ട് മത്സരത്തിൽ റിയാൻ പരാഗിന് കീഴിൽ രാജസ്ഥാൻ തോറ്റു. ഇന്ന് നടക്കുന്ന മൂന്നാം മത്സരത്തിലും രാജസ്ഥാനെ പരാഗാണ് നയിക്കുന്നത്. രാജസ്ഥാനെ ഒരു മത്സരത്തിലെങ്കിലും ജയിപ്പിക്കാൻ പരാഗിന് സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രാജസ്ഥാനെ ജയിപ്പിക്കാൻ സഞ്ജു നായകനായി തിരിച്ചെത്തണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴിതാ പരാഗിനെ പ്രശംസിച്ച് രാജസ്ഥാൻ പരിശീലകനായ രാഹുൽ ദ്രാവിഡ് രംഗത്തെത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റിന് പ്രത്യേക താൽപര്യമുള്ള താരമാണ് റിയാൻ പരാഗ്. നേരത്തെ തന്നെ പരാഗിന് വലിയ പിന്തുണ രാജസ്ഥാൻ ടീമിൽ ലഭിച്ചിരുന്നു. ഇത്തവണ സഞ്ജു സാംസണ് പരിക്കേറ്റപ്പോൾ പരാഗിലേക്ക് നായകസ്ഥാനം എത്തിയതിലും ഇതുകൊണ്ടാണ്. സഞ്ജു സാംസന്റെ കീഴിൽ രാജസ്ഥാൻ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ വിടവ് നികത്താൻ പരാഗിന് സാധിക്കുമോ എന്ന ആശങ്കയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ പരാഗ് വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നും മികച്ച നായകനാണെന്നും പ്രശംസിക്കുകയാണ് രാഹുൽ ദ്രാവിഡ്. അവൻ കാര്യങ്ങൾ വേഗത്തിൽ ഉൾക്കൊള്ളുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഫ്ളാറ്റ് പിച്ചിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ടീമിനെ നയിക്കുക എന്നത് എളുപ്പമല്ല. നായകനെന്ന നിലയിലുള്ള ആദ്യ മത്സരം എപ്പോഴും വളരെ പ്രയാസമായിരിക്കും. എന്നാൽ പ്രതിസന്ധി ഘട്ടത്തിലും ശാന്തനായി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനായി. ടീമിനെ ഒരു സാഹചര്യത്തിലും സമ്മർദ്ദം ബാധിക്കാതെ അവൻ നോക്കി. അതെല്ലാം മികച്ച നായകന്റെ ഗുണമാണ്, ദ്രാവിഡ് പറഞ്ഞു. KKRനെതിരായ രാജസ്ഥാൻ തോറ്റെങ്കിലും റിയാൻ പരാഗെടുത്ത തീരുമാനങ്ങൾ മികച്ചതായിരുന്നുവെന്നാണ് ദ്രാവിഡ് പറയുന്നത്. സമ്മർദ്ദ സാഹചര്യത്തിൽ മുന്നിൽ നിന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പരാഗ് മാതൃകയായെന്നാണ് ദ്രാവിഡ് പറയുന്നത്. KKRനെതിരെ സ്വയം പന്തെറിയാനെത്തിയ പരാഗിന്റെ തീരുമാനം മികച്ചതായിരുന്നു. രണ്ട് ഇടം കയ്യന്മാർ ബാറ്റ് ചെയ്യുമ്പോൾ പിച്ചിൽ ടേണുമുള്ളപ്പോൾ പവർ പ്ലേയിൽ അഞ്ചാം ഓവറിൽ എറിയാനെത്തിയത് മികച്ച നീക്കമാണ്. കൃത്യസമയത്തെടുത്ത മികച്ച തീരുമാനമായിരുന്നു ഇത്. നായകനെന്ന നിലയിൽ അവന്റെ പ്രകടനം തൃപ്തി നൽകുന്നതാണ്. സഞ്ജു പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തുന്നതുവരെ അവനെ നായകസ്ഥാനത്ത് തുടരാൻ അനുവദിക്കും. അവന്റെ ചിന്തകളും പദ്ധതികളും ചർച്ച ചെയ്യാനും തയ്യാറാവുന്ന നായകനാണവൻ. തന്റെ കാര്യങ്ങളിൽ അവന് വ്യക്തതയുണ്ട്, ദ്രാവിഡ് പറഞ്ഞു. എന്നാൽ ടീമിനെ വിജയത്തിലേക്കെത്തിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ പരാഗിന് സാധിക്കുന്നില്ല. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ.